അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നട എക്സസൈസൊക്കെ ചെയ്തു. ഇപ്പോൾ എണീറ്റത് എത്ര മണിന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു സിക്സ് കറക്റ്റ് സിക്സ് ആയപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഒരു ഫോർ തേർട്ടി ആണ് ഞാൻ ഉദ്ദേശിച്ചത് പ്രൊഡക്റ്റീവ് റുട്ടീൻ എടുക്കാനായിട്ട്. ബട്ട് സ്റ്റിൽ കുഴപ്പമില്ല. സിക്സ് ഓ ക്ലോക്ക് എന്ന് പറയുന്നത് ഇവിടെ കാനഡയിൽ ടൈമിങ് വരിക ലൈക്ക് നിസ്കാരത്തിന് മുന്നെയാണ് കേട്ടോ. ലൈക്ക് നമ്മുടെ നിസ്കാരം ഒരു സിക്സ് ട്വൻറ്റി ഫൈവ് ഒക്കെയാണ്. അതിന് മുന്നേ തന്നെ എണീറ്റത് വളരെ സന്തോഷമുണ്ടെന്ന്. ഫോർ തേർട്ടി ആണ് എനിക്ക് എൻ്റെ എയിം. പക്ഷേ ഇൻഷാ അല്ലാ ചില ദിവസങ്ങൾ ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എക്സസൈസൊക്കെ ചെയ്തു, നടക്കാൻ പോയി. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങളും ആ നടന്നോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം കുറേ വീഡിയോസും ഷോർട്സും ഞാൻ ഈ എക്സസൈസിൻ്റെ ഇമ്പോർട്ടൻസാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എക്സസൈസൊക്കെ ചെയ്ത് വന്നാൽ എന്തൊക്കെയാണ് ഫീൽ ആവുന്നതെന്നുള്ളത് ഷെയർ ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവരും കൂടി ഇൻസ്പയർ ആവും ഇതൊക്കെ കാണുമ്പോൾ അല്ലേ. അപ്പോൾ നിങ്ങളും ഒരു ലീഡറാണല്ലോ, ഞാനും ഒരു ലീഡറാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെയുള്ളൊരു ബലമായ എന്താ പറയുക എഫക്റ്റീവായ ബിലീഫിൽ നമ്മൾ ഇന്നത്തെ ഡെയിലി റുട്ടീൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു half day vlog including my work. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രഞ്ച് ടോസ്റ്റ്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പിന്നെ എനിക്ക് ഇന്ന് ചായ കുടിക്കാനും തോന്നുന്നുണ്ട്. അപ്പോൾ അപ്പോൾ little genius is back here, Aliya Shahid. Aliya ഇപ്പോൾ അടിപൊളിയായിട്ട് നേരത്തെ എണീറ്റിട്ടുണ്ട് അൽഹംദുലില്ലാ.
Today we are going to prepare with Alwaza tea. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ കളി. അപ്പോൾ നമ്മളിന്ന് ചായക്കുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരെണ്ണം ഒഴിച്ചു, നാല് നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ഇൻ ടോട്ടൽ. എല്ലാവർക്കും ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു ഇന്ന്. Okay, two three French toast നമ്മൾ കുറച്ച് സിന്നമൺ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ കാർഡമം കൂടി ആഡ് ചെയ്യും. Aisha is here, our little genius, to help me again. So bread നമുക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഉചിതമായ ബുദ്ധി. ഓക്കെ, കാരണം അത് വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്തിട്ട് ഞാൻ എങ്ങനെ കൊണ്ട് നടക്കുമെന്ന് എനിക്കറിയില്ല, ഫ്രിഡ്ജിലൊക്കെ കയറ്റി വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ പോവാം. Good morning Shahid, how is everything going on?
Good.
എങ്ങനെയുണ്ട് ചായ Shahid? Cheers Shahid for the tea.
അപ്പോൾ നിങ്ങളും ഇങ്ങനെ മൊമെൻറ്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്താൽ എന്തെങ്കിലുമൊക്കെ കാണുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു തോട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ കോമെൻറ്റ് ബിലോ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഉച്ചക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ കറിയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ പറയാനായിട്ട്. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കണ്ടോ, പത്തേകാലായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി കോക്കനട്ട് ഓയിലിൽ ഇട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇത് എൻ്റെ ഉമ്മയുടെ സ്പെഷ്യൽ സിമ്പിൾ ചിക്കൻ കറിയാണ്. ഉമ്മയും ഷാഹിദിൻ്റെ ഉമ്മയും ഇതുപോലെയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഉമ്മ ഇത് ഭയങ്കര സിമ്പിളായിട്ടായിട്ട് ഉണ്ടാക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കും ഈ സംഭവം ഉമ്മ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്കും അതുപോലെ പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിൽ ഈ ഒരു ചിക്കൻ കറി നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ കറിയിൽ ഞാൻ കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഉണ്ടാക്കുമ്പോൾ കുറേ ഇലകൾ ആഡ് ചെയ്യാൻ ഉമ്മ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ നാട്ടിൽ പോയിട്ട് വേണം ഇതൊക്കെ കഴിക്കാനായിട്ട്. നാട്ടിൽ പോകുന്നത് ഒരു ഡ്രീമായി കിടക്കുന്ന എൻ്റെ ബ്രെയിനിൽ. ഇൻഷാ അള്ളാ നോക്കാം, ഇൻഷാ അള്ളാ നോക്കാം. അപ്പോൾ നാട്ടിൽ പോകണം. അപ്പോൾ ഇപ്പോൾ ഞാനിതിൽ തക്കാളി, കറിവേപ്പില അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഉമ്മ മെയിൻലി മല്ലിയില ആഡ് ആഡ് ചെയ്യാൻ നോക്കലുണ്ട് കേട്ടോ. ഉമ്മ മല്ലിയില ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിതിൽ നല്ല spices, good touch bad touch എന്ന് പറയുന്ന പോലെ കുറച്ച് നല്ല സ്പൈസസ് കണ്ടോ, കാർഡമം, സിന്നമൺ, ക്ലോവ്സ് അതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അധികം ആഡ് ചെയ്തത് കൊറിയാണ്ടർ പൗഡർ ആട്ടോ. നാല് സൈഡിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കൊറിയാണ്ടർ പൗഡർ ആഡ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അവിടെ ചിക്കൻ ആഡ് ചെയ്തിട്ടില്ല, ചിക്കൻ ഉള്ള മസാല കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്കൊരു ഒരു ഒരു ബൾബ് കത്തിയത്. ലൈക്ക് തേർട്ടി സെവൻ ഇയേഴ്സായ ഞാൻ ഇപ്പോൾ എൻ്റെ റിസർച്ച് എന്ന് പറയുന്നത് എങ്ങനെയാണ് പെട്ടെന്ന് കിച്ചണിൽ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. ഉമ്മ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉമ്മ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ റീകളക്ട് ചെയ്യാണ്. എന്തായാലും ഉമ്മയുടെ ചിക്കൻ കറി വേറെ ലെവലാണ് കേട്ടോ. അത് നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം ഇൻഷാ അള്ളാ, നാട്ടിൽ പോയിട്ട് ഇൻഷാ അള്ളാ. ഇതൊക്കെയാണ് എൻ്റെ ബ്രെയിനിൽ ഇങ്ങനെ നടന്നിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടിൽ പോകണം.
കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്താ പറയുക, ചിക്കൻ ചിക്കൻ കറി ആക്ച്വലി ചിക്കൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഉപ്പ ചിക്കൻ അങ്ങനെ കഴിക്കലില്ല, ഉമ്മക്ക് ചിക്കൻ ഇഷ്ടമാണ്, ഉമ്മ ബീഫ് കഴിക്കലില്ല, ഉപ്പക്ക് ബീഫ് ഇഷ്ടമാണ്. ഓക്കെ, അപ്പം ഞാൻ ഏത് ഇതിൽ പെടുമെന്നുള്ള ഒരു ഡി എൻ എയിൽ പെടുമെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊരു എന്താ പറയുക നൂൽപ്പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഉമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയിൽ എങ്ങനെ ഉമ്മ ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തു, അതിൻ്റെ ഒരു പ്രോഡക്റ്റാണല്ലോ ഞാനിവിടെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു റിസർച്ച് റീകളക്ട് ചെയ്യാം. എന്തായാലും ഇപ്പോൾ നാട്ടിൽ പോകാനുള്ള ഇതൊന്നും സാഹചര്യം കാണുന്നില്ല. ഇൻഷാ അള്ളാ പെട്ടെന്ന് തന്നെ പോകണം. അപ്പോൾ നാട്ടിൽ പോയിട്ട് വേണം നമ്മുടെ എക്സ്പ്ലോർ കാര്യങ്ങളൊക്കെ ഒന്ന് പിന്നെയും എക്സ്പ്ലോർ ചെയ്യാൻ ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയിൽ നമുക്ക് ചിക്കൻ ആഡ് ചെയ്യണ്ടേ, അപ്പോൾ അതിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഞാൻ ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ ഉണ്ട്, അത് ഫ്രൈ കൂടി ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്.
You five find the best move best move क्या मोस्ट करना गाना एक घोड़ा जाता
അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്.
इधर
ഇതിൽ നിന്ന് കുറച്ച് ഇഞ്ചി മാറ്റാം നമുക്ക്.
एक किसना होगा, एक किसान होगा ना
ഓക്കെ
किसान होगा
ഓക്കെ സോ കുറച്ച് ഇഞ്ചി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടോ?
वो वो उधर देख, इधर किसान होगा, ये किसान होगा नहीं, ये इधर रख लिया तो इधर करना होगा।
ഓക്കെ, അപ്പോൾ നമ്മൾ ബിസ്മില്ല, ഇത് നമ്മൾ ദഹിക്കണ്ടേ, നമ്മൾ കഴിക്കുന്നതൊക്കെ ദഹിക്കണമെങ്കിൽ കുറച്ച് ഇഞ്ചിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
अब ये इधर रखो तो क्यों स्क्रीन लेकर उसे काटे, ये हमारा queen.
This is so good for your metabolism.
इधर को रखो तो काटेगा, इधर को रखो तो ये काटेगा, इधर को रखो तो ये काटना होगा।
If you have not tried this ginger water, just add ginger here and water, boil it and have it little bit lukewarm.
इधर किसना होगा नहीं, ये इधर ऐसा होगा, ये इधर को रखो।
കുറച്ച് ചൂടോടെ തന്നെ കുടിക്കാൻ നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഓക്കെ കറിവേപ്പില കാണുമ്പോൾ നല്ല സന്തോഷമുണ്ടാകും. So happy and grateful adding കറിവേപ്പില. നല്ല ക്ഷാമമാണ് കേട്ടോ ഇവിടെ കറിവേപ്പില കിട്ടാനായിട്ട്. അപ്പോൾ സ്റ്റോക്കുള്ളതുകൊണ്ട് I am so happy and adding കറിവേപ്പിലാസ്. കുറേ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആഹാ ഹാ, സൂപ്പറല്ലേ. അതിനിടയ്ക്ക് ഞാൻ റൈസ് ആഡ് ചെയ്തിട്ടുണ്ട്. അല്ല, ആഡ് ചെയ്തതല്ല, റൈസ് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ലെമൺ സ്ക്യൂസ് ചെയ്യുന്നുണ്ട് ഇതിലേക്ക്. വിനേഗറാണ് ഞാൻ ഇടാൻ ഉദ്ദേശിച്ചത്, പക്ഷെ വിനേഗർ ഇവിടെ ഞാൻ മേടിക്കണം വിനേഗർ ഇൻഷാല്ലാ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇത് ആഡ് ചെയ്യാം. വിനേഗർ ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് രാത്രിയിലത്തേക്ക്. നമ്മൾ ദൂർത്തടിക്കാൻ പാടില്ല, നമ്മൾ സേവ് ചെയ്ത് വെക്കണം കുറച്ചൊക്കെ. അപ്പോൾ ഇതിവിടെ ഫ്രൈ ആവട്ടെ. ഞാൻ ചിക്കൻ കറി എന്തായെന്ന് കാണിച്ചു തരാം. കണ്ടോ, എനിക്ക് ഷാഹിദ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ക്യാരറ്റ്സിന് വേണ്ടിയിട്ട്.
Hi Shahid, how are you? He is every time interested coming in videos. അപ്പോൾ ചിക്കൻ കറിയിൽ കുറേ മല്ലിയിലകൾ ആഡ് ചെയ്ത സന്തോഷത്തിൽ ഇതടച്ച് വെക്കാം. പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റുന്നതാണ് നമ്മുടെ വെജിറ്റീസ്. ക്യാരറ്റ്സ് നമ്മൾ കുറേ കളിച്ചതാണ് നമ്മുടെ സീരീസിൽ, നമ്മുടെ ചലഞ്ച് സീരീസിൽ ഉള്ളതാണ് carrot part of the daily diet. അപ്പോൾ നിങ്ങളും വെജീസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ലഞ്ച്, ചിക്കൻ ഫ്രൈ. പിന്നെ നമ്മുടെ വെജീസ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം കേട്ടോ. എപ്പോഴും പ്രോട്ടീൻ്റെ കൂടെ വെജീസ് ഇൻക്ലൂഡ് ചെയ്യണം. പിന്നെ ഡൈജഷൻ ഇഷ്യൂസ് വരാണ്ടിരിക്കാനായിട്ടാണ് നമ്മൾ ജിഞ്ചർ ആഡ് ചെയ്തത്, ജിഞ്ചർ വാട്ടർ. പിന്നെ ഇത് നമ്മുടെ ചിക്കൻ കറി റോസ്റ്റ് എന്നൊക്കെ പറയാം. ഓക്കെ, സോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സോഫ്റ്റ് ചിക്കനാണ് കേട്ടോ അത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പോൾ എന്തായാലും നിങ്ങളും നിങ്ങളുടെ ഊണൊക്കെ അടിപൊളിയാക്കുക. നടക്കുമ്പോൾ കുറേ കാൽപ്പാടുകൾ, അതിൻ്റെ മുകളിൽ എൻ്റെയും കൂടി കാൽപ്പാടുകൾ വരുന്നുണ്ട്. അപ്പം എന്തായാലും ഇത് കണ്ടോ, ഇലകളൊന്നും ഇല്ല. ഇതെന്ത് ട്രീ ആണെന്ന് നിങ്ങൾക്കറിയോ? ഈ റെഡ് കളർ ലീവ്സ് ആണോ അത് ഫ്ലവർ ആണോ എന്നുള്ളതാണ്. അവിടെ ഈ ഇലകൾ വീണിട്ടില്ല കേട്ടോ, ഫോൾസിൻ്റെ കുറച്ചൊക്കെ വീഴുന്നുണ്ട്. എന്തായാലും ഇത് യെല്ലോയിഷ് ആയിട്ടുണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് കുറച്ച് ചെറിയ ചെറിയ മരങ്ങളൊക്കെ ലീവ്സൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ വർക്ക് പ്ലേസ് എത്തിയിട്ടുണ്ട്. എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ വന്നൊരു കമൻറ്റാണ്, ഫർസാന എന്താ വർക്ക് ചെയ്യുന്നത് ഇവിടെ, താങ്കൾക്ക് എന്താണ് ജോലി എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ അങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ വർക്ക് പ്ലേസിൽ. അപ്പോൾ നമ്മുടെ മൈൻഡ്ഫുൾ വർക്ക് ഓൾറെഡി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് വൺ അവർ ടു അവേഴ്സ് ഞാൻ കുക്ക് ചെയ്യാനും മൈൻഡ്ഫുൾ വർക്ക് തന്നെയാണല്ലോ. അപ്പോൾ അവിടെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. നമ്മളിപ്പോൾ seven eight nine hours work ചെയ്താലും മൈൻഡ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യാൻ കുറച്ച് ടൈം കണ്ടെത്തുക കേട്ടോ. ലൈക്ക് അതിലൊരു ത്രീ അവേഴ്സ് ഫോർ അവേഴ്സ് പറ്റുന്ന പോലെ നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യുക. മൈൻഡ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ക്രേസി തോട്ട്സ് ആൻഡ് ഐഡിയാസ് വരും.
അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്ലോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് വേറെ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പം ഷെയർ ചെയ്യുമ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ യൂട്യൂബ് നമ്മുടെ വീഡിയോസ് കൂടുതൽ പേർക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ ഞാൻ ഇന്നത്തെ വ്ലോഗ് ഞാൻ നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ ഇനി വേറെ നല്ല അടിപൊളി വ്ലോഗ്സൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Take care, bye bye, അസ്സലാമു അലൈക്കും. Lots and lots of love.